കവിത: കഴുകന്മാർ. കഴുകന്മാർ വട്ടമിട്ടങ്ങോട്ടുമിങ്ങോട്ടും കുറുകെ പറക്കുന്നു ആർത്തിയോടെ. കഴുകന്മാർ വട്ടമിട്ടങ്ങോട്ടുമിങ്ങോട്ടും കുറുകെ പറക്കുന്നു ആർത്തിയോടെ. വഞ്ചിക്കപ്പെടാതെ സൂക്ഷിച്ചുകൊള്ളുക, വരുമോ ഈ ഗതി മാനവരാശിക്ക്? വിധിയെന്ന് കരുതി ആശ്വസിപ്പിക്കാതെ വിവേചനത്തോടെ കരുതലോടെ നിന്നാലും ഓരോ വഴിയിലും ചതിക്കുഴികളേറെയാം, ഓരോ വളവിലും പതിയിരിക്കുന്നു വഞ്ചന. ആനന്ദവും ആർഭാടവും ഒക്കെയാവാമെങ്കിലും ആഹ്ലാദത്തിനുള്ളിൽ വിദ്വേഷമാം ചതി പതിയിരിക്കുന്നു. കരയുന്നത് കണ്ട് ആശ്വസിക്കുന്നു വഞ്ചകർ, ചിരിക്കുന്നത് കണ്ട് മുഖം ചുളിക്കുന്നു. വേണോ ഈ ഗതി വാഴ്വതിനായി വൈകിയതാവോ, അതോ ഗതി മാറിയകന്നതോ? ഭാവഭേദങ്ങൾ ബഹുവിധത്തിലായി ഭൂതകാല ചാബല്യങ്ങൾ വിസ്തരിക്കുന്നിതാ. ജീവജാലകങ്ങൾക്ക് ജനിതകമാറ്റമായി ജീവിക്കാൻ അനുവദിക്കാതെ കലികേറിത്തുള്ളുന്നു. ഒരു ചാൻ വയറിനായി പാടുപെടുന്നതോടൊപ്പം ഓരോ നിമിഷവും ചിന്തിക്കുന്നു തൻ ദുർവിധിയെ. സഹിക്കുന്നു, പശ്ചാത്തപിക്കുന്നു, വിലപിക്കുന്നു, സ്വയം തൻ വിധിയെന്ന് കരുതി മനസ്സിനെ ആശ്വസിപ്പിക്കുന്നു. സ്വയം തൻ വിധിയെന്ന് കരുതി മനസ്സിനെ ആശ്വസിപ്പിക്കുന്നു. കഴുകന്മാർ വട്ടമിട്ടങ്ങോട്ടുമിങ്ങോട്ടും കുറുകെ പറക്കുന്നു ആർത്തിയോടെ, കുറുകെ പറക്കുന്നു ആർത്തിയോടെ.